ഹായ് ഡിയേഴ്സ്, ഞാൻ ഈ നടന്ന് വന്നപ്പം ദാ ഈ കാണുന്ന കാട് കണ്ടോ? ഈ കാടിനകത്ത് ഞാൻ ഒരു സാധനം കണ്ടു. നല്ല ഓണത്തിന് പൂവൊക്കെ നല്ല സുന്ദരമായ പൂവിനെയൊക്കെ ഇട്ട് ഇത് ഈ ഒരു ചെടി. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതിനാണ് നമ്മൾ തഴുതാമ എന്ന് പറയുന്നത് കണ്ടോ? തഴുതാമ അല്ലെ തമിഴാമ എന്നൊക്കെ പറയും. ഈ ഡയബറ്റിക്സ് ഒക്കെ ഉള്ളവർ ഇതിന്റെ ഇല കൂട്ടാൻ വെക്കും. പണ്ട് കാലത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഇതിന്റെ ഇലയൊക്കെ വീട്ടിലെ അമ്മച്ചിയൊക്കെ ആണെങ്കിൽ കൂട്ടാൻ വെക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് ഡയബറ്റീസിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഷുഗറിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ കൂട്ടാൻ വെക്കും. പിന്നെ ഇതിന്റെ ഇലയില്ലേ ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും. ഇങ്ങനെ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാവുന്നവരൊന്ന് കമൻ്റായിട്ട് ഇട്ടേക്കണേ. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ബൈ ബൈ. ഇനിയും കൂടുതൽ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. See you soon.